നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. നാടെങ്ങും ഇലക്ഷന്റെ ചൂടാണ്. അപ്പോൾ ആ ചൂടിനെ തണുപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് ബൂത്തിൽ ഒരു റിഫ്രഷിംഗ് സ്റ്റെപ്പുമായിട്ട് എത്തിയിരിക്കുന്നത് JCI ആണ്. JCIയുടെ പുതിയ പ്രസിഡന്റ് ഗഫൂർ ജലധാരയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു റിഫ്രഷിംഗ് പോയിന്റ് ഒരുക്കിയിരിക്കുന്നത്. മോരും വെള്ളം അതുപോലെ തന്നെ സർബത്തൊക്കെ ആയിട്ട് ഇവിടെ കൂളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ JCIയുടെ നാഷണൽ പ്രസിഡന്റ് നമ്മളെ കൂടെയുണ്ട്, പ്രജിത് വിശ്വനാഥൻ. എന്ത് പറയുന്നു ഈ ഒരു ഇതിനെക്കുറിച്ച്?
കഴിഞ്ഞ 2 വർഷമായിട്ട് JCI കൊപ്പത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ കൊപ്പം ഹൈസ്കൂളിൻ്റെ പരിസരത്ത് രാഷ്ട്രീയ വർഗ ഭേദമന്യേ ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഇവിടെ പിന്നെ ഇതുപോലെ മോരും വെള്ളം അതുപോലെ നാരങ്ങ വെള്ളം എല്ലാം കൊടുത്ത് സാമൂഹിക രംഗത്ത് വളരെ പ്രസക്തമായ ഒരു കാൽവയ്പ്പാണ് JCI കൊപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംരംഭത്തിന് JCI കൊപ്പത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നൽകുകയാണ്. ഇത് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇനി റിഫ്രഷിംഗ് പോയിന്റ് ഒരുക്കിയ നമ്മളുടെ പ്രസിഡന്റ് ഗഫൂറിന് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. എന്ത് പറയുന്നു?
2026-ലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ പുതിയ എലക്ഷൻ വന്ന സമയത്ത് നമ്മൾ എലക്ഷൻ്റെ ഭാഗമായി നമുക്ക് രാഷ്ട്രീയമില്ലാതെ എല്ലാവർക്കും കുടിവെള്ളം ഒരുക്കുന്ന ഒരു പരിപാടിയാണ് JCI കൊപ്പം റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ഉദ്ഘാടനം ചെയ്തത് നമ്മൾ പ്രജിത്തേട്ടനാണ്, നാഷണൽ വൈസ് പ്രസിഡന്റ് പ്രജിത്തേട്ടനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഞങ്ങളുടെ JCI പുതിയ പ്രസിഡന്റാണ് ഗഫൂർ ജലധാര. എന്തായാലും ഇന്ന് ഇത്തരം ഒരു ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുകൾക്ക് ഇത്തരം ഒരു നല്ല കാര്യം ചെയ്തതിൽ ഞാൻ പ്രസിഡന്റിന് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാത്മാ ആശംസിക്കുന്നു. Thank you.
ഈ ചൂട് കാലത്ത് വോട്ട് ചെയ്യാൻ എത്തുന്നവർക്ക് തീർത്തും ആശ്വാസകരമായ ഒരു പ്രവർത്തനമാണ് JCIയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ JCI കൊപ്പത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് nila24 ലൈവിന് വേണ്ടി രഹന തബസ്സം.
വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.